Vijay രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം തമിഴക വെട്രി കഴകത്തിന്റെ ഭാഗമായി നടത്തിയ രാഷ്ട്രീയ റാലി തമിഴ്നാട്ടിലൊരു ദുരന്തമായി മാറി. കരൂരിലെ വേലുച്ചാമിപുരത്ത് സംഘടിപ്പിച്ച റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനേഴ് സ്ത്രീകളും എട്ട് കുട്ടികളും ഉൾപ്പെടെ മുപ്പത്തിയെട്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. സംഭവത്തിൽ പരിക്കേറ്റ അറുപത്തിയേഴ് പേർ ചികിത്സയിലാണ്. അതിൽ പന്ത്രണ്ട് പേരുടെ നില അതീവ ഗുരുതരവുമായി തുടരുന്നു. നമക്കലിലെ റാലിക്ക് ശേഷം കരൂരിലെത്തിയ വിജയ് രാത്രി ഏഴ് മണിയോടെയാണ് യോഗം ആരംഭിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലത്ത് ഒരു പ്രത്യേക വാഹനത്തിന് മുകളിൽ നിന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. യോഗത്തിനിടയിൽ ഒരു കുട്ടിയെ കാണാതായി എന്ന് വിജയ് തന്നെ ജനക്കൂട്ടത്തെ അറിയിച്ചിരുന്നു. പ്രസംഗം പുരോഗമിക്കവേ കടുത്ത തിരക്കിൽ ശ്വാസം മുട്ടിയും നിർജ്ജലീകരണം മൂലവും ആളുകൾ കുഴഞ്ഞു വീഴാൻ തുടങ്ങി. വിജയ് മൈക്കിലൂടെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടെങ്കിലും അനിയന്ത്രിതമായ ജനക്കൂട്ടം കാരണം അവർക്ക് കൃത്യസമയത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ആംബുലൻസുകൾ സംഭവ സ്ഥലത്തേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ യോഗം തടസ്സപ്പെടുത്താൻ വേണ്ടിയാണ് ആംബുലൻസ് വന്നതെന്ന ധാരണയിൽ ചില പ്രവർത്തകർ അവയെ തടഞ്ഞതായി ആരോപണങ്ങളുമുണ്ട്. അപകടത്തിന്റെ സൂചന ലഭിച്ചതോടെ വിജയ് പ്രസംഗം പൂർത്തിയാക്കാതെ മടങ്ങി. പിന്നീട് ആംബുലൻസുകൾക്ക് സ്ഥലത്തെത്താൻ കഴിഞ്ഞപ്പോഴേക്കും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുപത്തിയൊമ്പത് പേരെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അവരെല്ലാം മരിച്ച നിലയിലായിരുന്നുവെന്നാണ് ആരോഗ്യമന്ത്രി എം സുബ്രഹ്മണ്യൻ അറിയിച്ചത്. മരണസംഖ്യ ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. നിരവധി കുട്ടികളെ കാണാതായിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിൽ അവരെ ബോധരഹിതരായി കണ്ടെത്തി. അവരിൽ പലരും മരണപ്പെട്ടിരിക്കാനും സാധ്യതയുണ്ടെന്നും സംശയിക്കുന്നു. സംഭവത്തിന് ശേഷം രാത്രി തന്നെ മുഖ്യമന്ത്രി MK Stalin ചെന്നൈയിൽ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും അതിനുശേഷം കരൂരിലേക്ക് തിരിക്കുകയും ചെയ്തു. മദ്രാസ് ഹൈക്കോടതിയിലെ മുൻ ജഡ്ജി ജസ്റ്റിസ് അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും ധനസഹായം നൽകുമെന്നും സർക്കാർ അറിയിച്ചു. അപകടത്തിൽ വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. ഈ റാലിക്ക് പതിനായിരം പേരെ പങ്കെടുപ്പിക്കാനാണ് അനുമതി ചോദിച്ചതെങ്കിലും ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് എത്തിച്ചേർന്നതെന്നത് ജില്ലാ പോലീസ് മേധാവി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ദുരന്തത്തിനു ശേഷം വിജയ് ചെന്നൈയിലേക്ക് മടങ്ങിയെങ്കിലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായില്ല. പിന്നീട് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ അനുശോചനം രേഖപ്പെടുത്തി. രാഷ്ട്രീയ രംഗത്ത് പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ യുവജനങ്ങളുടെയും ആരാധകരുടെയും വലിയ പിന്തുണയോടെയാണ് വിജയ് തന്റെ പാർട്ടിക്ക് രൂപം നൽകിയത്. സിനിമയിലെ ദളപതിയെ പോലെ തങ്ങളെയും രക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ യോഗങ്ങളിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ രാഷ്ട്രീയത്തിലും സംഘാടനത്തിലുമുള്ള പരിചയക്കുറവും സിനിമാ ശൈലിയിലുള്ള ആഘോഷങ്ങളും ആവേശവുമാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. മുമ്പ് തിരുച്ചിറപ്പള്ളിയിൽ നടന്ന റാലിയിലും വലിയ ജനക്കൂട്ടം എത്തുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തതായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയെങ്കിലും അവ ഫലപ്രദമായി നടപ്പിലാക്കിയില്ലെന്നാണ് ആരോപണങ്ങൾ. വിജയുടെ റാലികൾ വെറും രാഷ്ട്രീയ യോഗങ്ങളായി മാത്രമല്ല, തങ്ങളുടെ ആരാധനമൂർത്തിയെ അടുത്തു കാണാനുള്ള അവസരമായിട്ടാണ് ആരാധകർ ഇവയെ കാണുന്നതും. ഇതാണ് തിക്കും തിരക്കും ഉണ്ടാകാനും പ്രധാനമായിട്ടുള്ള കാരണമായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് Karur എസ് പിക്ക് നൽകിയ കത്തിൽ TVK യോഗത്തിന് അനുമതി തേടുമ്പോൾ റോഡ് ഷോയുടെയും പൊതുസമ്മേളനത്തിന്റെയും വിവരങ്ങൾ നൽകിയിരുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ഥലത്ത് അറുപതിനായിരം പേർക്ക് പങ്കെടുക്കാൻ സാധിക്കുമെന്നും എന്നാൽ പതിനായിരം പേരെ മാത്രമാണ് പ്രതീക്ഷിക്കുന്നതെന്നും പാർട്ടി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ ഉറപ്പുകൾക്ക് പിന്നാലെയാണ് പോലീസ് നിബന്ധനകളോടെ അനുമതി നൽകിയത്. റാലി പ്രഖ്യാപിച്ച സമയത്തിലും മണിക്കൂറുകൾ വൈകിയാണ് വിജയ് എത്തിച്ചേർന്നത്. ഇത് Karur ടൗണിൽ മണിക്കൂറുകളോളം ഗതാഗത സ്തംഭനത്തിനും കാരണമായി. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വിജയ് മടിക്കുന്നു എന്ന ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി വൻ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ കാര്യക്ഷമമായ സംഘടനാ സംവിധാനത്തിന്റെ അഭാവം ദുരന്തത്തിന് കാരണമായതായി ആരോപണങ്ങളുണ്ട്. കൂടാതെ അവധി ദിവസമായതിനാൽ നിരവധി കുട്ടികളും റാലിയിൽ പങ്കെടുത്തിരുന്നു. മദ്രാസ് ഹൈക്കോടതി മുമ്പ് തന്നെ TVK റാലികൾക്കെതിരെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. റാലികളിലെ ജനക്കൂട്ടവും സുരക്ഷാ ക്രമീകരണങ്ങളുടെ അഭാവവും ചൂണ്ടിക്കാട്ടി പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ TVK കോടതിയെ സമീപിച്ചപ്പോൾ മുൻപ് നടന്ന ട്രിച്ചി റാലിയിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതും പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതും കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ റാലികൾ നടത്തുമ്പോൾ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും കുട്ടികൾ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, മുതിർന്നവർ എന്നിവർക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ആരോപണങ്ങളുണ്ട്. ഈ ദുരന്തം തമിഴ്നാടിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സംഭവിച്ച ഈ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.